രാജ്യത്ത് ദിവസം തോറും തെറ്റുകൾ ചെയ്തു കൂട്ടുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. മുതിർന്നവരെ പോലെ തന്നെ കുട്ടികളിലും കൗമാരക്കാരിലുമൊക്കെ അക്രമത്തിൻ്റെ അല്ലെങ്കിൽ ആക്രമണ സ്വഭാവത്തിൻ്റെ പ്രവണത കൂടിക്കൂടി വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഉദാഹരണത്തിന് ഇന്നും ഇന്നലെയുമായി വന്ന വാർത്തകളിൽ ഇടം നേടിയിരിക്കുന്നത് രണ്ട് കൗമാരക്കാരാണ്. ഒന്ന് പൂനെ. പൂനെയെക്കുറിച്ചാണ്. ഒരു ഭാഗത്ത് ഇലക്ഷൻ്റെ കാരണങ്ങളുമായി മുന്നോട്ട് പോകുന്ന രാജ്യം, മറ്റൊരു ഭാഗത്ത് I P L ക്രിക്കറ്റിൻ്റെ ആവേശത്തിൽ പോകുന്ന രാജ്യം. ഇതിനിടയിലാണ് പൂനെ പൂനെ എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വിഭാഗം. എന്താണ് പൂനെയിൽ സംഭവിച്ചത്? പാതിരാ സമയത്ത് രണ്ട് മണി നേരത്ത് പതിനേഴ് വയസ്സുള്ള ഒരു കൗമാരക്കാരനും അവൻ്റെ സുഹൃത്തുക്കളും ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ ഒരു ആഡംബരക്കാറിൽ, പോർഷെ ആഡംബരക്കാറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ പൂനെ ഹൈവേയിലൂടെ പോകുന്നു. പൂനെ പോലുള്ള ഒരു സിറ്റിയിൽ, പ്രത്യേകിച്ച് സിറ്റിയിൽ കിലോമീറ്ററുകൾക്ക് വേഗതയ്ക്ക് ഒരു നിയന്ത്രണമുണ്ട്. രാത്രികാലങ്ങളിൽ അതിലേറെ നിയന്ത്രണമുണ്ട്. ഒന്ന്, അവൻ മദ്യപിച്ചിരുന്നു എന്നുള്ളതാണ്. അവനും അവൻ്റെ കൂട്ടുകാരും മദ്യപിച്ചിരുന്നു. രണ്ട്, അവൻ ചെയ്ത ഡ്രൈവിംഗ് പ്രായം പതിനേഴ്. നമ്മുടെ രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടണമെങ്കിൽ പതിനെട്ട് വയസ്സാവണം. ഒന്ന്, അവന് ഡ്രൈവിംഗ് ചെയ്യാനുള്ള സമയം പ്രായമായിട്ടില്ല. രണ്ട്, അവൻ മദ്യപിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. മൂന്ന്, ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡ് വേഗതയിലും. ഒരു നഗരത്തിൽ ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ വേഗത എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. മിന്നൽ വേഗത. പോകുന്നതിനിടയ്ക്ക് മധ്യപ്രദേശ് സ്വദേശികളായ രണ്ട് സുഹൃത്തുക്കൾ, ഒരു ആൺ സുഹൃത്തും ഒരു പെൺ സുഹൃത്തും, അവർ അവരുടെ മറ്റൊരു സുഹൃത്തിന്റെ വീട്ടിലെ സൽക്കാരം കഴിഞ്ഞ് രാത്രി രണ്ട് മണിക്ക് പോകുന്ന വഴി അവർ മുന്നിലൂടെ സാധാരണ പോകുന്ന പോലെ ഇരുചക്രത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഇരുചക്രവാഹനത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നിൽ നിന്ന് ഇരുന്നൂറ് കിലോമീറ്റർ സ്പീഡിൽ വന്ന ഈ പോർഷെ വാഹനം അവരെ ഇടിക്കുന്നു. അനീഷ് എന്ന് പറയുന്ന പയ്യനും അശ്വിനി അശ്വിനി എന്ന് പറയുന്ന പെൺകുട്ടിയും. ആ പെൺകുട്ടി ഇടിയുടെ ആഘാതത്തിൽ ഇരുപതടി തെറിച്ചു വീണ് സ്പോട്ടിൽ മരണപ്പെടുകയായിരുന്നു. അനീഷ് എന്ന് പറയുന്ന പയ്യൻ മറ്റൊരു വാഹനത്തിൽ പോയി ഇടിച്ച്, അതായത് അവനും തെറിച്ച് മറ്റൊരു വാഹനത്തിൽ പോയി ഇടിച്ച് അവനും മരണപ്പെട്ടു. സത്യത്തിൽ ഇവിടെ ആരാണ് തെറ്റുകാരൻ? അങ്ങനെ നഗരത്തിൽ ജനങ്ങളെല്ലാം ഓടിക്കൂടുന്നു. നോക്കുമ്പോൾ ആഡംബര വാഹനത്തിൽ പതിനേഴ് വയസ്സുള്ള പയ്യനും അവൻ്റെ കൂട്ടുകാരും. എന്തായിരുന്നു? അവൻ പന്ത്രണ്ടാം ക്ലാസ് ജയിച്ചതിനുള്ള ആഘോഷത്തിലായിരുന്നു. അവൻ പാസ്സായതിനാണ് അവൻ്റെ അച്ഛൻ അവന് രണ്ട് കോടി വിലമതിപ്പുള്ള പോർഷെ കാർ വാങ്ങിക്കൊടുത്തിരിക്കുന്നത്. അയാളാണെങ്കിൽ ഏറ്റവും വലിയൊരു റിയൽ എസ്റ്റേറ്റ് ഉടമ, കോടീശ്വരൻ. ഏതായിരുന്നാലും ഓടിക്കൂടിയ നാട്ടുകാർ ഇവനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കുന്നു. പക്ഷേ ഇവിടെ അതൊന്നുമല്ല രസം. പോലീസ് ഇവനെ പിടിച്ച് അപ്പോൾ തന്നെ ജുവൈനൽ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കുന്നു, ശിക്ഷ വിധിക്കുന്നു. എന്താണ് ശിക്ഷ? പതിനഞ്ച് ദിവസം പോലീസിന്റെ കൂടെ ജോലി ചെയ്യണം. പതിനഞ്ച് ദിവസം പോലീസിന്റെ കൂടെ ജോലി ചെയ്യണം, ട്രാഫിക് റൂൾസുകളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. അവനിക്ക് ട്രാഫിക് നിയമങ്ങൾ അറിയില്ല എന്നുള്ളതാണ് അത്ര കാരണം. രണ്ടാമത്, മുന്നൂറ് വാക്കുകൾ ട്രാഫിക് നിയമത്തിനെ പറ്റി എസ് എ എഴുതണം, ശിക്ഷയാണ് ഇത്. മൂന്നാമത്, കൗൺസിലിങ്ങിന് വിധേയനാകണം. ഈ ശിക്ഷകൾ വിധിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് മണിക്കൂറിന് ശേഷം അവന് ജാമ്യം അനുവദിച്ചു. അതിനുശേഷം അവനൊരു പതിനഞ്ച് ദിവസം ട്രാഫിക് പോലീസിനോടൊപ്പം ട്രാഫിക് നിയമങ്ങൾ പഠിക്കാൻ വേണ്ടി ജോലി ചെയ്യണം. ഇതാണ് ശിക്ഷ. ഈ ശിക്ഷയ്ക്കെതിരെ, അതായത് ഇപ്പോൾ കൗമാരക്കാരുടെ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന കേസുകളിൽ നിയമം അവരെയും ശിക്ഷിക്കുന്നുണ്ട്. ഒരുപാട് കൗമാരക്കാർ ജുവൈനൽ ഹോമിലും ജയിലിലുമായി കഴിയുന്നുണ്ട്. പക്ഷേ ഈ പതിനേഴുകാരന് ലഭിച്ച ശിക്ഷയിൽ രാജ്യത്തെ ജനങ്ങൾ ഒന്നടങ്കം എതിർ നിൽക്കുന്നുണ്ട്. മരണപ്പെട്ട രണ്ടുപേരുടെ മാതാപിതാക്കൾ, അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്രത്തോളം സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടായിരിക്കും ഈ മക്കളെ ഇത്രത്തോളം വളർത്തി I T കമ്പനിയിലേക്ക് ജോലിക്ക് പറഞ്ഞയച്ചത്. മധ്യപ്രദേശ് സ്വദേശികളായ മാതാപിതാക്കൾ വിവരമറിയിച്ച് അവർ വന്ന് ഈ രണ്ടു പേരുടെയും ബോഡി കൊണ്ടുപോകുന്നതിനിടയ്ക്ക്, ഇപ്പൊ നമ്മുടെ രാജ്യത്ത് നല്ല ചൂടാണ്, ഇടയിൽ ഇവരുടെ ഐസ് ബോക്സിലെ ഐസ് ഉരുകി ഒലിച്ച് തീർന്നുപോയി. ഭൗതിക ശരീരം കേടുകൂടാതെ എത്തിക്കാൻ ഐസ് ബാറിനു വേണ്ടി ഇടവഴിയിൽ കാത്തു നിൽക്കുന്ന ഒരു ദുരവസ്ഥ മാതാപിതാക്കളുടെ. മറ്റൊന്ന്, ഈ സംഭവത്തിന് ശേഷം ഈ പതിനേഴുകാരന്റെ പിതാവ് ഒളിവിൽ. അയാൾ ഔറംഗാബാദിൽ അവിടെ തന്നെ കഴിയുകയായിരുന്നു. പക്ഷേ പോലീസ് അദ്ദേഹത്തെയും അറസ്റ്റ് ചെയ്തു. സത്യത്തിൽ ഇവിടെയും ആരാണ് തെറ്റുകാർ? മാതാപിതാക്കൾ തന്നെയാണ് തെറ്റുകാരെന്നായിരിക്കും കൂടുതൽ ആളുകളുടെയും പ്രതികരണം. മറ്റൊന്ന്, അതും മുംബൈയിലാണ്, നമ്മുടെ രാജ്യത്ത് തന്നെ. പതിമൂന്ന് വയസ്സുകാരനായ സഹോദരനും പതിനഞ്ച് വയസ്സുകാരിയായ സഹോദരിയും ഒന്നിച്ചിരുന്ന് അശ്ലീല വീഡിയോ കാണുന്നു. അശ്ലീല വീഡിയോ കണ്ടതിന് ശേഷം അവർ പരസ്പരം ബന്ധപ്പെടുന്നു എന്നുള്ളതല്ല വരുന്ന വാർത്തകൾ, ഈ പതിമൂന്നുകാരൻ പതിനഞ്ചുകാരിയായ സഹോദരിയെ ബലാത്സംഗം ചെയ്തു എന്നുള്ളതാണ്. ബലാത്സംഗം ചെയ്തതിന് ശേഷം ഇത് വിവരം ആരും അറിഞ്ഞിട്ടില്ല. പിന്നീട് മകൾ ഗർഭിണിയായതിനു ശേഷമാണ് ഈ കുട്ടികളുടെ മാതാപിതാക്കൾ വിവരം അന്വേഷിച്ചപ്പോൾ അറിയുന്നത്. പിന്നീട് ആശുപത്രിയിൽ അബോർഷന് വേണ്ടി കൊണ്ടുപോയപ്പോൾ ഡോക്ടർമാർ പോലീസിനെ വിവരമറിയിക്കുകയും പോലീസുകാർ വന്ന അന്വേഷണം നടത്തിയതിന്റെ ഫലമായാണ് ഈ സഹോദരനും സഹോദരിയും തമ്മിൽ അശ്ലീല വീഡിയോ കണ്ട് സഹോദരൻ സഹോദരിയെ ബലാത്സംഗം ചെയ്തതിലൂടെയാണ് ഗർഭം ഉണ്ടായിരിക്കുന്നത്. ചോദ്യം ചെയ്യലിൽ മറ്റൊരു കാര്യം കൂടി വ്യക്തമായത്, കഴിഞ്ഞ ഡിസംബറിൽ ഈ പയ്യൻ അവളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അന്ന് നടക്കാതിരുന്ന കാര്യമാണ് വീണ്ടും ഇവൻ നടത്തിയത് എന്നും പോക്സോ നിയമപ്രകാരം ഇവനെ അറസ്റ്റ് ചെയ്തു, ജുവൈനൽ ഹോമിൽ അടച്ചു. ഇവിടെ ഇവനും കൗമാരക്കാരൻ, അവനും കൗമാരക്കാരൻ. ഒരുത്തൻ രണ്ടുപേരെ വണ്ടി ഇടിച്ച് കൊന്നു, അവന് പതിനഞ്ച് മണിക്കൂർ ശിക്ഷ, പതിനഞ്ച് ദിവസം പോലീസുകാരോടൊപ്പം എൻജോയ് ചെയ്യാനുള്ളത് എൻജോയ് ചെയ്യാനുള്ളത്. മറ്റൊന്ന്, പതിമൂന്നുകാരൻ സഹോദരിയെ ബലാത്സംഗം ചെയ്തു, അവനെ പോക്സോ നിയമപ്രകാരം ജയിലിലടച്ചു. ശിക്ഷാവിധി എന്തുമാണ്? ഇവിടെ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് എന്താണ്? ഈ കുട്ടികളുടെ ഈ കുത്തഴിഞ്ഞ ജീവിതത്തിന്റെ ഉത്തരവാദികൾ ആരാണ്? അവർ ജനിച്ചു വളർന്ന ചുറ്റുപാടോ അവരുടെ കുടുംബ സംസ്കാരം, അവരുടെ കുടുംബ പാരമ്പര്യമോ, അതൊന്നും നമ്മൾ പറയാൻ നമ്മൾ അർഹരല്ല. കാരണം നമുക്കൊക്കെ മക്കൾ ഉള്ളവരാണ്. ആ മക്കൾ നാളെ എങ്ങനെ ആകും എന്നുള്ളത് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല, പ്രവചിക്കാൻ കഴിയില്ല. എന്നിരുന്നാലും മക്കളെ നിയന്ത്രണമായി വളർത്താനും അവർക്ക് വേണ്ട വിധത്തിലെ ഉപദേശങ്ങളും നല്ല ബുദ്ധികളും കൈമാറാനും അതുപോലെ അവരെ തെറ്റുകളിലേക്ക് പോകുന്നത് തടയാനും ഒരളവ് വരെ മാതാപിതാക്കൾക്ക് കഴിയും എന്നുള്ളതായിരിക്കും ഏറ്റവും കൂടുതൽ ആളുകളുടെ ഭാഷ. ഈ വീഡിയോയുടെ അവസാനം ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. നമ്മളെപ്പോലെ തന്നെ നമ്മുടെ മക്കളായിക്കൊള്ളണമെന്ന്. എല്ലാവരും അവരവരുടെ മക്കളിൽ നൂറ് ശതമാനവും വിശ്വാസം അർപ്പിക്കാതെ അവരുടെ കാര്യങ്ങളിൽ ഒളിവായോ അല്ലെങ്കിൽ നേരടിയോ ഇടപെട്ടുകൊണ്ട് അവരെ മുന്നോട്ട് നയിക്കും. എന്നാൽ മാത്രമേ തെറ്റുകളിൽ നിന്നും ഇതുപോലുള്ള ദുരിതപൂർണമായ വാർത്തകളിൽ നിന്നും മാനസിക സംഘർഷങ്ങളിൽ നിന്നുമൊക്കെ എല്ലാവർക്കും, മാതാപിതാക്കൾക്കും അയൽവാസികൾക്കും ബന്ധുക്കൾക്കും രാജ്യത്തിനും നാടിനും എല്ലാം സമാധാനം കിട്ടുകയുള്ളൂ.